ആറാം ക്ലാസ് ഗാനം. അത് കഴിഞ്ഞാൽ സിയാദ് നാലാം ക്ലാസ് ഗാനം.
അസ്സലാമു അലൈക്കും. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരും മാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. പാപിനാൽ വിദൂരയാണ് മോഹമാ തിരുറൗലയാണ് കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരും മാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. തൂരിസീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാബ കൗസൻ പോലിരുന്നു നൂറ് സല്ലല്ലാഹ്. തൂരിസീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാബ കൗസൻ പോലിരുന്നു നൂറ് സല്ലല്ലാഹ്. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, തൊയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, തൊയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരും മാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റു പോയോ നീറിടുന്നല്ല. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റു പോയോ നീറിടുന്നല്ല. ആ സുവ നാറ് പോലും നൂറിനോട് ചെന്നു സല്ലല്ലാഹ്, നാമമിൽ വീകൈത നാമം യാ റസൂലല്ലാഹ്. നാറ് പോലും നൂറിനോട് ചെന്നു സല്ലല്ലാ. നാമമിൽ വീകൈത നാമം യാ റസൂലല്ലാ. സുബിഹി ബാങ്കിൻ നേരത്ത് പലരും മാമദീനത്ത് പച്ച കൊബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. പാപിനാൻ വിദൂരയാണ് മോഹമാ തിരുറൗലയാണ് കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം കാത്തിരുന്ന നിരാശയാൽ ഞാൻ പാടിയ നബിയേ. കനവിലങ്ങ് വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്ത് നൽകാം കാത്തിരുന്ന നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരും മാമദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. അസ്സലാമു അലൈക്കും.